WWE champion Cody Rhodes, John Cena ഇവർക്ക് റെസൽമേനിയയിൽ മാച്ച് വരും എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഭയങ്കരമായ റൂമർ ന്യൂസ് വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ റൂമർ ന്യൂസ് വരാനുള്ള യഥാർത്ഥ കാരണം എന്താണെന്നും ഇവർക്ക് തമ്മിൽ മാച്ച് വരാൻ ചാൻസ് ഉണ്ടോ എന്നും ഈ വീഡിയോയിൽ പറയാം. അതുപോലെ കോഡി റോഡ്സിന്റെ ചാമ്പ്യൻഷിപ്പ് തോൽവിയെ പറ്റിയും പറയാം. അതായത് കോഡി റോഡ്സിനെ ആരാണ് തോൽപ്പിക്കാൻ ചാൻസ് ഉള്ളത്, അതിനോടൊപ്പം റാൻഡി ഓട്ടന്റെ റിട്ടേണിനെ പറ്റിയും ഈ വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിൽ ഫസ്റ്റ് റാൻഡി ഓട്ടന്റെ റിട്ടേണിനെ പറ്റി പറയാം. അപ്പോൾ റാൻഡി ഓട്ടന്റെ റിട്ടേൺ സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ വരും എന്നാണ് എല്ലാവരും വിചാരിച്ചത്. കാരണം ഒരുപാട് ന്യൂസ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നു കെവിൻ ഓവൻസിനെ ഒന്ന് റാൻഡി ഓർട്ടൻ അറ്റാക്ക് ചെയ്ത് പ്രതികാരം തീർക്കുമെന്നൊക്കെ. എന്നാൽ ആ സമയത്തൊന്നും റാൻഡി ഓർട്ടൺ റിട്ടേൺ ചെയ്തില്ല. ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ വന്നിട്ടുള്ള റൂമറിൽ പറയുന്നത്, ഇത് ഞാൻ പറയാതെ തന്നെ നിങ്ങളിൽ പലർക്കും അറിയാൻ സാധിക്കും. അതായത് റോയൽ റംബിളിൽ കെവിൻ ഓവൻസിൻ്റെ കൂടെ ലാഡർ മാച്ച് നടക്കുന്ന സമയത്ത് റാൻഡി ഓർട്ടൺ റിട്ടേൺ ചെയ്യും എന്നാണ്. ഇനി അതിനേക്കാൾ മുൻപ് റിട്ടേൺ ചെയ്യുമോ എന്നറിയില്ല. ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത് റോയൽ റംബിളിൽ ഉറപ്പായിട്ടും റാൻഡി ഓർട്ടൺ റിട്ടേൺ ചെയ്യും എന്നാണ്. കാരണം അതൊരു ലാഡർ മാച്ച് ആയതുകൊണ്ട് തന്നെ റാൻഡി ഓട്ടനെ നമുക്കതിൽ പ്രതീക്ഷിക്കാൻ സാധിക്കും. അതായത് കോഡി റോഡ്സിനെ കെവിൻ ഓവൻസ് ഭയങ്കരമായി എല്ലാം അറ്റാക്ക് ചെയ്യുന്നത് പോലെയെല്ലാം കാണിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തൊക്കെ റാൻഡി ഓർട്ടൺ റിട്ടേൺ ചെയ്ത് പ്രതികാരം തീർക്കാൻ ചിലപ്പോൾ കോഡി റോഡ്സിനും ഒരു RKO കൊടുത്തുകൊണ്ട് ഇവരുടെ സ്റ്റോറി ഒന്നല്ലെങ്കിൽ ട്രിപ്പിൾ ത്രെഡ് ആയിട്ടോ അല്ലെങ്കിൽ റാൻഡി ഓട്ടനുമായിട്ടോ കണ്ടിന്യൂ ചെയ്യാൻ ചാൻസ് ഉണ്ട് കോഡി റോഡ്സിൻ്റെ കൂടെ. അപ്പോൾ ഇത് റോയൽ റംബിളിൽ നടക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. പിന്നെ റോയൽ റംബിളിൻ്റെ പ്ലാനെല്ലാം ലീക്കായി എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ന്യൂസ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം നോക്കുകയാണെങ്കിൽ റാൻഡി ഓർട്ടൺ റോയൽ റംബിൾ മാച്ചിലൊക്കെ വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ആരോ ക്രിയേറ്റ് ചെയ്ത് വിട്ടിട്ടുള്ളതാണ്. ഇത്തരത്തിൽ പല പ്രാവശ്യം WWE ഷോസിൻ്റെ റിസൾട്ട് ലീക്കായി എന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലെ ഫേക്ക് എല്ലാം വരാറുണ്ട്. അപ്പോൾ അത് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. എന്തായാലും റാൻഡി ഓർട്ടൺ കെവിൻ ഓവൻസിനെ ഒന്ന് അറ്റാക്ക് ചെയ്ത് റോയൽ റംബിളിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് നടക്കാൻ ചാൻസ് ഉള്ളത്. അതിനേക്കാൾ മുൻപ് വരുമോ എന്നറിയില്ല. എന്തായാലും റോയൽ റംബിളിൽ ഇപ്രാവശ്യം ഉറപ്പായിട്ടും നമുക്ക് റാൻഡി ഓട്ടനെ പ്രതീക്ഷിക്കാൻ സാധിക്കും. പിന്നെ കോഡി റോഡ്സിനെയും റാൻഡി ഓട്ടനെ ചെയ്തതുപോലെ തന്നെയല്ലേ കെവിൻ ഓവൻസ് അറ്റാക്ക് ചെയ്തത്. എന്നിട്ട് കോഡി റോഡ്സ് ആദ്യം വന്നല്ലോ എന്ന് ചോദിക്കുകയാണെങ്കിൽ കോഡി റോഡ്സിന് പ്രത്യേകിച്ച് ഇഞ്ചുറിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്റ്റോറിയൊന്നും WWE കൊണ്ടുപോകുന്നില്ല. എന്നാൽ റാൻഡി ഓട്ടനെ വെച്ച് ഇഞ്ചുറി സ്റ്റോറിയിലെ, അതായത് ശരിക്കും റാൻഡി ഓട്ടന് ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു സ്റ്റോറി ലൈൻ പോലെയും കാണിക്കുന്നത് കൊണ്ടാണ് റാൻഡി ഓർട്ടൺ വരാൻ വൈകുന്നതും Cody Rhodes വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചു വരുന്നതായിട്ടും കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഡൗട്ട് ഉണ്ടാവണ്ട എന്ന് വിചാരിച്ചാണ് ഞാൻ ഇതിവിടെ പറഞ്ഞത്. ഇനി John Cena WWE champion Cody Rhodes ഇവർക്ക് ചാമ്പ്യൻഷിപ്പ് മാച്ച് റെസൽമേനിയയിൽ വരും എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ വന്നിട്ടുള്ള റൂമർ ന്യൂസിനെ പറ്റി പറയാം. അതായത് ഈ ന്യൂസ് ഇപ്പോൾ ഇങ്ങനെ വരാനുള്ള കാരണം WWE creativity ടീമാണ്. അതായത് ശരിക്കും John Cena versus Logan Paul ഇങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത് എന്നും, എന്നാൽ John Cena versus Logan Paul match റൈറ്റേഴ്സിന് ഈ ഒരു മാച്ച് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന്, അതുകൊണ്ട് ഈ മാച്ച് വേണ്ട എന്നാണ് അവരെല്ലാവരും കൂടി പറയുന്നത് എന്നൊക്കെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്.
അതായത് Logan Paul versus John Cena match. അപ്പോൾ ഈ ഒരു മാച്ച് വരുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുൻപേ തന്നെ ഒരുപാട് ന്യൂസ് എല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ മാച്ച് വേണ്ട എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അത്
അതുകൊണ്ടാണ് ഇപ്പോൾ കോഡി റോഡ്സിനെ അതിൽ എടുത്തിട്ട് കോഡി റോഡ്സിന്റെ കൂടെ ജോൺ സീനയ്ക്ക് മാച്ച് വരും എന്നൊക്കെ റൂമർ വന്നിട്ടുള്ളത്. അതായത് ലോഗൻ പോളുമായിട്ടുള്ള മാച്ച് WWE റൈറ്റേഴ്സിനും ക്രിയേറ്റിവിറ്റിയിലുള്ളവർക്കും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഇത്തരത്തിലാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. ഇതുകൊണ്ടാണ് കോഡി റോഡ്സിന്റെ കൂടെ മാച്ച് നടക്കും എന്ന് പറഞ്ഞ് റൂമറെല്ലാം വന്നിട്ടുള്ളത്. എന്തായാലും ഇപ്പോഴത്തെ പ്ലാനും WWE story ലൈനെല്ലാം വെച്ച് നോക്കുമ്പോൾ കോഡി റോഡ്സിന്റെ അടുത്തേക്ക് Randy Orton തിരിയാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇനി WWE champion Cody റോഡ്സിനെ തോൽപ്പിക്കാൻ പോകുന്നത് ആരാണ്, അല്ലെങ്കിൽ Cody Rhodes championship തോൽക്കും എന്ന് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ടാണ് ന്യൂസ് വന്നിട്ടുള്ളത് എന്ന് പറയാം. അപ്പോൾ ഈ ന്യൂസ് എല്ലാം വന്നിട്ട് കുറച്ചായിട്ടുണ്ട്, എനിക്ക് വീഡിയോ ചെയ്യാൻ സമയമൊന്നും കിട്ടിയിരുന്നില്ല. അപ്പോൾ ഈ ഒരു ന്യൂസിൽ പറയുന്നത് കോഡി റോഡ്സ് സ്മാക്ക്ഡൗൺ ബ്രാൻഡിലെ WWE ചാമ്പ്യനായിട്ടാണ് മുന്നോട്ട് പോകുന്നത്, അതായത് അൺഡിസ്പ്യൂട്ടഡ് WWE champion. അതേസമയം കോഡി റോഡ്സിനെ നെറ്റ്ഫ്ലിക്സ് ടീം റോ എപ്പിസോഡ് വാങ്ങിയ സമയത്ത് കോഡി റോഡ്സ്, CM പങ്ക് ഉൾപ്പെടെയുള്ള റെസ്ലേഴ്സ് റോയിൽ വേണം എന്ന് നിർബന്ധം പിടിച്ചിട്ടുണ്ട്.
അത്
അതായത് എടുത്ത ഉടനെയല്ല, ഇനി ചേഞ്ച് എല്ലാം വരുന്നുണ്ട് റോയിലും സ്മാക്ക്ഡൗണിലും. ആ സമയത്ത് കോഡി റോഡ്സിനെ റോയിലേക്ക് മാറ്റാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ Cody Rhodes WWE ചാമ്പ്യൻഷിപ്പുമായിട്ട് റോയിലേക്ക് പോകും, ഗുന്തർ വേൾഡ് ചാമ്പ്യൻഷിപ്പുമായിട്ട് സ്മാക്ക്ഡൗണിലേക്ക് പോകും. അങ്ങനെയൊക്കെയാണ് എല്ലാവരും വിചാരിച്ചത്. എന്നാൽ ഇപ്പം നമുക്കറിയാൻ സാധിക്കുന്നത് ചാമ്പ്യൻഷിപ്പിന്റെ ബ്രാൻഡൊന്നും മാറാൻ പോകുന്നില്ല എന്നും അതാത് ചാമ്പ്യൻഷിപ്പ് അതാത് ബ്രാൻഡിൽ തന്നെയായിരിക്കുമെന്നാണ്. അതുകൊണ്ട് Cody Rhodes ചാമ്പ്യൻഷിപ്പ് തോൽക്കാനുള്ള ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, അപ്പോൾ ഇത് ഞാൻ കൺഫേം ആയിട്ട് തോൽക്കുമെന്ന് പറയല്ല, വന്നിട്ടുള്ള റൂമറാണ് പറയുന്നത്. അതായത് കോഡി റോഡ്സിനെ തോൽപ്പിക്കാൻ പോകുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ അത് മറ്റാരുമല്ല, കോഡി റോഡ്സിന്റെ റിയൽ ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ടുള്ള ഡ്രൂ മാക്കൻഡയർ ആണ്. എന്തുകൊണ്ടാണ് ഡ്രൂ മാക്കൻഡയർ തോൽപ്പിക്കും എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ ഡ്രൂ മാക്കൻഡയറിന് തീർച്ചയായിട്ടും കോഡി റോഡ്സ് പോലെയുള്ള റെസ്ലറെ തോൽപ്പിച്ചുകൊണ്ട് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യാനുള്ള അർഹത 100% ഉണ്ട്. അതുപോലെ തന്നെ കോഡി റോഡ്സും ഡ്രൂ മാക്കൻഡയറും WWE മുൻപ് ടാഗ് ടീം ആയിക്കൊണ്ടും ഒരു സ്റ്റോറി എല്ലാം മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഒരുപാട് വർഷം മുൻപൊക്കെ നിങ്ങൾ WWE കണ്ടിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് അറിയാൻ സാധിക്കും. അപ്പോൾ ഇവർക്ക് ഇത്തരത്തിലുള്ള കണക്ഷനെല്ലാം ഉള്ളതുകൊണ്ടും റിയൽ ലൈഫ് ഫ്രണ്ട്സ് ആയതുകൊണ്ടും ഇവർക്കിടയിൽ ഒരു സ്റ്റോറി ലൈൻ കൊണ്ടുവന്ന് കോഡി റോഡ്സിന്റെ ചാമ്പ്യൻഷിപ്പ് റണ്ണ് ഡ്രൂ മാക്കൻഡയർ വെച്ച് അവസാനിപ്പിക്കാൻ ചാൻസ് ഉണ്ട്. ഇതിനു മുൻപ് റോമൻ റെയിൻസിന്റെ ചാമ്പ്യൻഷിപ്പ് റണ്ണായിരുന്നു ഡ്രൂ മാക്കൻഡയറിന് വാഗ്ദാനം ചെയ്തത് WWE. പക്ഷേ റോമൻ റെയിൻസിനെ ആ സമയത്ത് തോൽപ്പിച്ചാൽ ശരിയാകില്ല എന്നുള്ള കാരണം കൊണ്ട് ക്ലാഷ് അറ്റ് the കാസ്റ്റലിൽ ഫുൾ പ്ലാനും ചേഞ്ച് ചെയ്ത് റോമൻ റെയിൻസ് തന്നെ വിൻ ചെയ്യുന്നതായിട്ട് കാണിച്ചു. ഇതിപ്പോൾ രണ്ടാമത്തെ അവസരമാണ് മെക്കൻഡയറിന് വന്നിട്ടുള്ളത്. അതുകൊണ്ട് മെക്കൻഡയർ കോഡി റോഡ്സിനെ തോൽപ്പിക്കാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മാച്ച് റസൽമേനിയയിൽ വരുമോ എന്നൊന്നും അറിയില്ല. എന്തായാലും റോ നെറ്റ്ഫ്ലിക്സ് ഒക്കെ സെറ്റ് ആവുന്ന സമയത്ത് അല്ലെങ്കിൽ കോഡി റോഡ്സിനെ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ വരാൻ ചാൻസ് ഉണ്ട് എന്ന് പറയുന്നു. ഇനി ഇങ്ങനെ കാണിച്ചുകൊണ്ട് അവസാനം ബ്രാൻഡ് മാറി റെസ്ലേഴ്സ് ചാമ്പ്യൻഷിപ്പുമായി പോകുമോ എന്ന് പറയാൻ സാധിക്കില്ല. ചിലപ്പോൾ അങ്ങനെയും WWE കാണിച്ചേക്കാം. വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതിന് ബൈ. Thanks for watching.